ആകാശനീലയും വെള്ളയും ഇടകലർന്ന ജേഴ്സി അണിഞ്ഞ് ഇതിഹാസ ഗാഥകൾ ഒരുപാട് രചിച്ച ആൽബിസ്റ്റലസ്റ്റുകളും കൊച്ചിക്ക് സുപരിചിതമായ മഞ്ഞയണിഞ്ഞ് കങ്കാരുക്കളും നവംബർ 10-നും 18-നും ഇടയിലുള്ള തീയതിയിൽ കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ മുഴുവൻ ഹൃദയമിടിപ്പ് കൂട്ടിക്കൊണ്ട് ഏറ്റുമുട്ടാൻ പോവുകയാണ്. ലോക ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീനയും ലയണൽ മെസ്സിയും കേരളത്തിലേക്ക് വരികയെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഉത്സവം, ആഘോഷം ഒക്കെ തന്നെയാണ്. പക്ഷേ ഇവർ വരുന്നത് കൊണ്ട് കേരള ഫുട്ബോളിനോ ഇന്ത്യൻ ഫുട്ബോളിനോ എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൗനം ഭഞ്ജിക്കുകയല്ലാതെ മറ്റൊന്നും ഈ അവസരത്തിൽ ചെയ്യാനില്ല. എന്നിരുന്നാലും ലോക ഫുട്ബോളിന്റെ മിശിഹയുടെ പുണ്യപാദ സ്പർശനത്താൽ ഈ ഭൂമി പുണ്യപൂരിതമാകും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇന്ത്യയിലെ, കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് ലയണൽ മെസ്സി എന്ന ഇതിഹാസ നായകനെ കണ്ണിന് നേരെ ഒന്ന് അടുത്ത് കാണുവാനുള്ള അവസരമായിട്ട് ഈ ഒരു ദിവസത്തിനെ കാണാം. ഏതായാലും കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ തന്നെ ആയിരിക്കും ലയണൽ മെസ്സിയും സംഘവും പന്ത് തട്ടുക എന്ന് തീരുമാനമായിട്ടുണ്ട്. അപ്പം ഇത് വളരെ ജൈജാന്റിക് ആയിട്ട് പറയേണ്ട സംഗതിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലയണൽ മെസ്സിയെ പോലെ ഒരു താരം നമ്മുടെ അടുത്ത് വന്ന് കളിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഗതി തന്നെയാണ്. പക്ഷേ കൊച്ചിയിലേക്ക് വന്ന് അർജന്റീൻ നാഷണൽ ടീമും ഓസ്ട്രേലിയയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ കുറച്ച് മീഡിയ കവറേജ് കിട്ടും എന്നതിനപ്പുറത്തേക്ക് ഇവിടുത്തെ ഫുട്ബോളിന് അടിസ്ഥാനപരമായി എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വട്ടപൂജ്യം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഉയർന്നു കിട്ടും, ആരാധകർക്കും അതുകൊണ്ട് നേട്ടമുണ്ടാവും അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ. അല്ലാതെ ഇവിടുത്തെ ഫുട്ബോളിനോ കൺവെൻഷണൽ രീതികൾക്കോ ഒരു നേട്ടവും ഈ ഒരു വിസിറ്റ് കൊണ്ട് ഉണ്ടാക്കില്ല എന്നതുകൂടി പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതിനകത്ത് ആർക്കെങ്കിലുമൊക്കെ ദേഷ്യം ഉണ്ടെങ്കിൽ really owe an apology, guys.